ഹലോ, അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി സ്ലീവ് ഡിസൈനാണ്. ഒരു കട്ട് വർക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രൈറ്റ് പാൻറ് അടിവശത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലൊരു കട്ട് വർക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് സ്ലീവിൽ നമ്മളിതുപോലെ മടക്കിയിട്ട് വരും, അല്ലെങ്കിൽ ഇതാണ്ടോ അടിപൊളിയായിട്ട് നല്ല കാണാൻ നല്ല ലുക്കുള്ള രീതിയിലൊരു ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു കഷ്ണം തുണിയാണ്. നമ്മുടെ സ്ലീവിൻ്റെ ഉപയോഗിക്കുന്ന തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പാൻ്റാണെങ്കിൽ പാൻറ്റിൻ്റെ തുണി എടുക്കുക. അപ്പോൾ ഈ ഒരു എൻഡ് സൈഡാണ് നമ്മുടെ കൈയിൻ്റെ വണ്ണം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മളത് കൂടാണ്ട് തന്നെ നമ്മളിതുപോലൊരു ക്യാൻവാസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതൊരു കട്ടിയുള്ളൊരു ചെറിയൊരു പേപ്പർ കഷ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നര ഇഞ്ച് വീതിയിലാണ് നമ്മളിവിടെ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ എത്രയാണോ നമ്മുടെ സ്ലീവിൻ്റെ കൈവണ്ണം വരുന്നത് ആ ഒരു തുണിക്കനുസരിച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ വീതി പറയുമ്പോൾ മൂന്നര ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്നര ഇഞ്ചാണ് വീതി വരുന്നത്. നീളം നമ്മളിതുപോലെ കൈവണ്ണത്തിന് തുണി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നീളം എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ചെറിയൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു ചട്ട എന്തെങ്കിലും എടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ചായാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഡിസൈൻ വേണ്ടത് അതിനനുസരിച്ചുള്ളൊരു പീസ് എടുത്താൽ മതി. നമ്മളിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് മതി എന്നെങ്കിൽ ഒന്നര ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ എത്ര എണ്ണം വേണമെന്നനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന സൈസ് ഒന്നേ മുക്കാൽ ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ച് സൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കൂടാതെ തന്നെ നമ്മളിവിടെ കൂടാതെ നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ഓർഗൻസയുടെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റ് ഫാബ്രിക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓർഗൻസ ഫാബ്രിക് ഉപയോഗിക്കാം. അതുപോലെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറാകുമ്പോൾ വളരെ നല്ല ലുക്കിൽ നിങ്ങൾക്ക് കിട്ടും. നമ്മളിവിടെ ബ്ലാക്ക് ചൂസ് ചെയ്തുകൊണ്ടാണ് അതിന് പറ്റിയൊരു കളറായിട്ട് നമ്മൾ റെഡ് ഓർഗൻസയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നെറ്റ് ഫാബ്രിക് ആണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് മെറ്റീരിയൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സ്ലീവിൻ്റെ എൻഡ് വശത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം നമ്മളിതുപോലെ നമ്മുടെ ക്യാൻവാസ് പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ എൻഡ് വശത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷമാണ് നമ്മളിതുപോലെ ക്യാൻവാസിൻ്റെ പേപ്പർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ലപോലെ ഒട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ആ ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ക്യാൻവാസ് കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ക്യാൻവാസിൻ്റെ എൻഡ് വശം നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കതിൻ്റെ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, നമ്മളിതുപോലെ ഏകദേശം ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് എൻഡും ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ഒരു സ്കെയിൽ വെച്ച് നമ്മൾ സെൻറ്റർ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അതിനുശേഷം ഓക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ, നമ്മൾ ജസ്റ്റ് വരച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ സെൻറ്റർ കിട്ടാൻ വേണ്ടി വരച്ചതാണ്. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാർഡ്ബോർഡ് പീസ് അല്ലെങ്കിൽ ചട്ട ഏതോ കുറച്ച് കട്ടിയുള്ള പേപ്പറാണ് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് സെൻറ്ററോട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഏത് ഡിസൈനിലാണ് നമ്മൾ കട്ട് വർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഈ ഒരു ഷേപ്പ് എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഔട്ടർ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കത് വെച്ച് നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ കട്ട് വർക്ക് ചെയ്യുക. ഈ ഒരു കാർബൺ പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. നമുക്ക് രണ്ട് സൈഡിലും നമ്മൾ രണ്ട് പീസാണ് നമ്മൾ വരക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷേ കൊള്ളുന്നില്ല നമുക്കത്. അതുകൊണ്ട് നമ്മൾ ഒന്നര ഇഞ്ചാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ചായിരുന്നു കട്ട് ചെയ്തിരുന്നത്, അത് നമ്മൾ ഒന്നര ഇഞ്ചാക്കി നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഈ രണ്ട് വീതം ടോട്ടൽ അഞ്ച് കട്ട് വർക്ക് എടുക്കാൻ വേണ്ടി നമ്മളത് ഒന്നര ഇഞ്ചാക്കി മാറ്റിയിട്ടുണ്ട്. ഒന്നേ മുക്കാൽ ഇഞ്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ കൈയിൻ്റെ വണ്ണത്തിനനുസരിച്ച് തുണി എടുത്തതിനകത്ത് കൊള്ളുന്നില്ല. അപ്പം നമ്മൾ ഒന്നര ഇഞ്ചാക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒന്നര ഇഞ്ച് ചെയ്യാം. നമ്മൾ കുറച്ച് അധികം അഞ്ച് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്നര ഇഞ്ചിലേക്ക് കട്ട് ചെയ്തെടുത്തത്. ഓക്കെ, നമുക്ക് ആ ഒരു ഒന്നര ഇഞ്ചിൻ്റെ പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് ഔട്ടർ കൂടെ ഒന്ന് വരച്ചെടുക്കാം. ആദ്യം നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത സെൻറ്ററിലാണ് നമ്മൾ ഫസ്റ്റ് വരക്കുന്നത്. അതിനുശേഷം ബാക്കി ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഔട്ടർ ലൈൻ നമ്മൾ ഒഴിവാക്കിയാൽ നമ്മൾ ആദ്യത്തെ ഒന്നേ മുക്കാൽ ഇഞ്ച് വെച്ച് വരച്ചതാണ്, അത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇൻസൈഡിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കറക്റ്റ് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഇതുപോലെ അഞ്ചെണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ സൈസ് ഒന്നേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് ഒന്നര ഇഞ്ചിലേക്ക് ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് സൈസിനനുസരിച്ച് എത്ര എണ്ണം വേണം അതിനനുസരിച്ച് സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഏതാണോ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് റൗണ്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്വയർ പീസിന് പകരം റൗണ്ട് പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ അഞ്ചെണ്ണം നമ്മളിതുപോലെ കറക്റ്റായിട്ട് ഈക്വൽ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എൻഡ് സൈഡിൽ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് എൻഡ് സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ട് നമുക്ക് എത്ര സ്റ്റിച്ച് ചെയ്യാൻ വേണോ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പോർഷനിൽ വേണം നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഈ ഒരു ഇൻസൈഡ് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ ഇതുപോലെ ഈ ഒരു ഡയഗണലായിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ അടുത്ത രണ്ട് കോൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് ആ ഒരു ഇന്നർ പോർഷൻ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് സെൻറ്റർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കിയ ശേഷം നേരെ ഇതുപോലൊരു കട്ടിട്ട് കൊടുക്കുക. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു കട്ട് എന്ത് ചെയ്യുക, ആ ഒരു കോർണർ വരെ ഒന്ന് നീട്ടി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇതുപോലെ രണ്ടാമത്തെ കോർണർ വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ നാല് സൈഡിലും എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നാല് സൈഡിലേക്കും കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ കട്ട് വർക്കിൻ്റെ ഇൻസൈഡ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നാല് സൈഡിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കട്ട് വർക്കിൻ്റെ ഈ ഓരോ പീസ് ഉണ്ടല്ലോ, ഈ ഈ സൈഡിൽ നമ്മൾ കട്ടി കൂട്ടി വരച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം നമ്മളിതുപോലെ മടക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ലൈൻ നല്ല കട്ടി ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് മടക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഔട്ടർ ലൈൻ വരയ്ക്കുന്ന സമയത്ത് കുറച്ച് കട്ടി കൂട്ടി വരയ്ക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ക്യാൻവാസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മടക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഔട്ടറിലേക്ക് മടക്കി കൊടുക്കുക. അത് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ ഈ ഒരു ബീസ് ഈ ഒരു ഗമ്മാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാബ്രിക് ഗ്ലൂ ഉണ്ടെങ്കിൽ ഫാബ്രിക് ഗ്ലൂ ആയാലും മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മേലെ നമ്മൾ ആ ഒരു നെറ്റ് ഫാബ്രിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായി നിൽക്കും. എന്നാലും ജസ്റ്റ് ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗം ഒട്ടിച്ച ശേഷം നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കുക. നാല് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതേ ഇതുപോലെ എല്ലാ സ്ക്വയർ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഗമ്മിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫാബ്രിക് ഗ്ലൂ ഉപയോഗിക്കാം. ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചാൽ കുറച്ചൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. എന്നാലും ഏത് ഗ്ലൂ ആയാലും നമുക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് ഒന്ന് അവിടെ ഒട്ടി നിന്നാൽ മതി എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും നമ്മൾ പ്രസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് വരാം. ഓക്കെ, നമുക്ക് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് വരാം. ഇതാണ് നല്ല വശം കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നല്ല വശം നമുക്ക് ആദ്യം തന്നെ ലേസാണ് അറ്റാച്ച് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു റെഡ് ഫാബ്രിക് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമ്മൾ നെറ്റ് ഓർഗൻസ അല്ലെങ്കിൽ നെറ്റോ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ കളറിനനുസരിച്ചാണ് നമ്മളിവിടെ റെഡ് ലേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ കളർ ഏതാണോ അതിനനുസരിച്ച് ചൂസ് ചെയ്യാം. നമ്മൾ റെഡിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ആയതുകൊണ്ട് ബ്ലാക്ക് വരുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു റെഡ് കളറുള്ള ലേസ് ഉപയോഗിക്കുന്നത് മാത്രം. അപ്പോൾ നമ്മൾ ഇത് ലേസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ലേസിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗം നമ്മുടെ തുണിയിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം കേട്ടോ. ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, ആ ഒരു ക്യാൻവാസിൽ എൻഡിൽ ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ലേസിൻ്റെ നല്ല വശം, അതായത് നമ്മുടെ ലേസിൻ്റെ തൂങ്ങുന്ന ഭാഗം തുണിയിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഓർഗൻസയാണോ ഏതാണോ നമ്മുടെ മെറ്റീരിയൽ, ഓർഗൻസെങ്കിൽ ഓർഗൻസ, നെറ്റെങ്കിൽ നെറ്റ് എടുക്കുക. അപ്പോൾ അതിൻ്റെ വീതി എന്ന് പറയുമ്പോൾ നമ്മൾ എത്രയാണോ ക്യാൻവാസ് വെച്ചിരിക്കുന്നത് അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് വീതിക്കാണ് നമ്മൾ എടുക്കുന്നത്. നീളം നമ്മുടെ കൈ എത്രയാണോ അതിൻ്റെ അനുസരിച്ച് കൈവണ്ണത്തിന് നമ്മൾ എത്രയാണോ തുണി എടുത്തിരിക്കുന്നത് അത്ര തന്നെ നീളം മതി. പക്ഷേ വീതി എടുക്കുന്ന സമയത്ത് നമ്മൾ ക്യാൻവാസ് എടുത്തേക്കാൾ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ അധികം എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മുടെ തുണിയുടെ നല്ല വശത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ആ ലേസ് വെച്ചതിന് മേലെ വെച്ച് കൊടുത്തതിന് ശേഷം ലേസ് സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിൽ കൂടെ എന്ത് ചെയ്യുക, ഓർഗൻസ് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ലേസിൻ്റെ മേലെ ഓർഗൻസ് വെച്ച ശേഷം ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ബാക്കിലോട്ടേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അതായത് നമ്മുടെ ലേസ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ നേരെ ഉണ്ടോ ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കിതുപോലൊന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലേസ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വരും കണ്ടോ. ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, ലേസ് ഒന്ന് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ആ എൻഡിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പതൊന്ന് പതിച്ചടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ലേസ് ആ ഒരു എൻഡിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഓർഗൻസ് നെറ്റോ ആണെങ്കിൽ നിങ്ങളുടെ ഏത് കളറാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ ഇനി ബാക്ക് സൈഡിലേക്ക് വരാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓർഗൻസിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടോ, ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ മടക്കി അടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കട്ട് വർക്ക് മൂടിപ്പോകരുത്. കട്ട് വർക്ക് മൂടിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. അതായത് എൻ്റെ വശം ഉണ്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ക്യാൻവാസിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കുന്ന സമയത്ത് നമ്മുടെ കട്ട് വർക്ക് ആ ഭാഗം മൂടിപ്പോകാത്ത രീതിയിൽ നമുക്ക് അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തുണി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനനുസരിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചെടുത്ത ശേഷം നേരെ ക്യാൻവാസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു എൻഡിൽ നമുക്കൊരു ലേസ് കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ വന്ന തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലേസ് കൂടെ നമുക്ക് ഒരു എൻഡിലൂടെ നമ്മൾ ലേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് ലേസ് ഇതുപോലെ എടുത്ത ശേഷം നിങ്ങൾ നമ്മുടെ ആ കൈവണ്ണത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീളെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ലേസിൻ്റെ നല്ല വശം നമ്മുടെ ഈ ഒരു കട്ട് വർക്കിന് നേരെ വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ലൈനിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ലേസ് നേരെ ബാക്കിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക. കണ്ടോ, ലേസ് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്ത ശേഷം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ലേസ് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മറിച്ച് പിടിച്ച ശേഷം ലേസിൻ്റെ എൻഡിലൂടെ ഒന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ലേസ് അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് പതിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ലേസ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചെടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലേസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലേസ് പൊങ്ങിക്കാത്ത രീതിയിൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി ലേസ് ലേസ് പൊങ്ങിയിരിക്കുന്ന രീതിയിലായതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു കട്ട് വർക്ക് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഹോളായിട്ട് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കട്ട് വർക്കിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു സ്ക്വയർ റൗണ്ട് സ്ക്വയറിൻ്റെ സൈഡിലൂടെ ആയിട്ട് ഒരു സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്ക്വയറിന് പകരം റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇതുപോലെ നമ്മൾ നാല് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. ഓരോ കട്ട് വർക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ നല്ല പോലെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു കട്ട് വർക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വിരലിടുന്ന സമയത്ത് ആ ഒരു ഓർഗൻസ് കുറച്ച് താന്നു പോകും. അപ്പം ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ഹോൾസും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ അടിപൊളി sleeve design നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കട്ട് വർക്ക് design നമ്മുടെ പാൻ സ്ട്രൈറ്റ് പാൻറ് അടിവശത്തോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ടോപ്പിൽ ഫ്രണ്ട് സൈഡിലൊക്കെ നമ്മൾ ഈ അടിവശത്തൊക്കെ നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെയാണോ വേണ്ടത് ആ ഒരു കട്ട് വർക്ക് design ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എല്ലാ തുണിയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്കിതെന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് മിററോ അല്ലെങ്കിൽ ബീഡ്സ് വർക്കൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ ഒന്ന് നല്ല ഹെവി ലുക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എന്നുണ്ടോ, നമ്മുടെ ഒരു സ്ലീവിന് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കുറച്ചൊന്ന് അടിപൊളിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇതുപോലത്തെ മിറർ വർക്കൊക്കെ ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് നല്ലൊരു ഹെവി ലുക്കാവുന്നതാണ് കണ്ടോ. ഇതുപോലെ ജസ്റ്റ് നമ്മൾ വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരുന്നതാണ്. നമ്മളിത് അതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നില്ല കണ്ടോ. ഇതുപോലെ ജസ്റ്റ് ഓരോ സെൻറ്ററിൽ ഓരോ മിററൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ട് നല്ല കാണാൻ നല്ല അടിപൊളി ലുക്കിലായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്ററിൽ ഓരോ ബീഡ്സ് കൊടുത്താൽ കുറച്ചുകൂടെ മാറാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോ ചോയ്സ് കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ ഒന്നുകൂടെ ബീഡ്സ് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ആ ഒരു ലുക്ക് തന്നെ മാറും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതുകൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും tailoring സംബന്ധമായ ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒഴിവ് പോലെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കുറേ മെസ്സേജ് വരുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.